Friends, അപ്പോൾ നമ്മൾ ലുലു മാളിൽ വന്നേക്കുവാണ്. എൻ്റെ കൈയൊക്കെ അപ്പോൾ നമ്മളിന്നൊരു ബ്ലൈൻഡ് ചലഞ്ചായിട്ട് വന്നേക്കണം. ബ്ലൈൻഡ് ചലഞ്ച് ബ്ലൈൻഡ് ചലഞ്ചാണ്. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതിൻ്റെ റൂൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണടച്ച് പോയിട്ട് നിങ്ങൾ എന്ത് സാധനം എടുക്കുന്നു അതിൻ്റെ പേര് നിങ്ങൾ പറയുകയാണെങ്കിൽ ആ സാധനം നിങ്ങൾക്കുള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ റൂൾ Okay.
Okay, done. Okay, ready ready one two three.
അപ്പോൾ ഫസ്റ്റ് ആണ് ഞാൻ കാണിക്കാം. നമ്മുടെ തുണിയില്ല.
മൂന്ന് ഐറ്റംസ് എടുക്കാം കേട്ടോ, അത് പറഞ്ഞേക്ക്. നീ ഇനി വോയിസിൽ പറഞ്ഞാൽ മതി. ഓക്കെ, മൂന്ന് ഐറ്റംസ് എടുക്കാം. എന്നിട്ട് ഓക്കെ, ബിസ്ക്കറ്റിൽ മൂന്ന് ഐറ്റംസ് എടുക്കാം. എന്നിട്ട് അതിൻ്റെ പേരുകൾ പറയണം.
എടുത്തോ. ഫസ്റ്റ് പറഞ്ഞ എടുത്തോ. ആ, എടുത്തോ. എൻ്റെ പേര് പറ. നോക്കാം. ഇത് ഇത് ഏതാ?
ഉറക്കെ പറ.
ഇത് എനിക്കറിയാത്ത പേരാ. നേരത്തെ
അയ്യോ, തെറ്റിപ്പോയി.
അല്ല, എന്നാ?
അത് ബോർബോണാണ്.
അയ്യോ, ഇത്
ആ
ഇത് ഡാൻസ് ഫാന്റസി ആണോ? അല്ല.
അല്ല,
പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ആണ്. അയ്യോ, എന്റെ ഫ്രണ്ട്. ആമ ഇവിടെ ഫെയിലായിരിക്കുന്നു.
അപ്പൊ friends,
ഓരോ പോലും അവൾ ആൻസർ പറഞ്ഞില്ല. അപ്പൊ ഞാൻ കേട്ടാൻ പോവാണ്.
അത്
ഞാൻ
മുകളിൽ രണ്ടു ദിവസമാണെങ്കിൽ വലിയ ഐറ്റംസ് ഒക്കെ എടുത്തത്.
ഡാർക്ക് ഫാന്റസി.
അല്ല
അല്ല, തെറ്റ്,
അല്ല അല്ല അല്ല.
അല്ല, തെറ്റായിരുന്നു.
റോങ് വൺ.
ഏതാ?
ഇതേതോ അതറിയില്ലായിരുന്നു. ആ, അത് തന്നെ.
ഏയ് മിണ്ടല്ലേ. നന്ദു എല്ലാം വലുതിലാണ് എടുക്കുന്നത്. കിട്ടാണെങ്കിൽ വലുത് കിട്ടട്ടെ എന്നുള്ളതാണ്.
തെറ്റാണ്. ഇത് ഓറിയോ.
യെസ്.
കറക്റ്റ്.
അപ്പൊ അത്
അതായത്
അപ്പൊ ഇല്ല, ഇനി അടുത്ത നിക്ക് എടുക്കല്ലേ.
കഴിഞ്ഞാ നീ എന്തിനാ
ഇത് ഏതാ? ഇത് ബോർബോൺ
അല്ല, വേഫറാണ് ചേട്ടാ.
വേഫറാണല്ലേ?
ആ അതവിടെ തിരിച്ചു വെച്ചേക്ക്.
ഇനി അടുത്തത് ഡാർക്ക് ഫാന്റസി. പറയാതെ തന്നെ അറിയാം. കറക്റ്റാ. പറയാതെ തന്നെ അറിയാം.
ആ അതെ,
നമ്മുടെ ഞാൻ രണ്ട് സാധനം എടുത്തു. ഇനി ചോക്ലേറ്റ് സെക്ഷനാണ്. ആമയുടെ കണ്ണെഴുതി. അപ്പൊ നമുക്കൊന്ന് കറക്കാം
ചോക്ലേറ്റ് സെക്ഷനാണ്. ഇവിടെ ഒന്ന് കറക്കി വിടണം നമുക്ക്.
കറക്കാം.
ഇത്
ആ, എന്ത് ചോക്ലേറ്റാ? മിണ്ടരുതാരും.
ഇതൊരു എന്താ വേഫറാണ്.
ആ
അല്ല അല്ല അല്ല, ചോക്ലേറ്റാ ഇത്.
ചോക്ലേറ്റ് സെക്ഷനാ.
പറയ്, വേഗം പറ. ചേട്ടൻ പറഞ്ഞൊന്നും കൊടുക്കാൻ പാടില്ല. പറയേ, അറിയില്ലെങ്കിൽ അവിടെ വെക്ക്, അല്ലെങ്കിൽ അടുത്തെടുക്കുക.
വേഗം പറ.
അറിയില്ല. അപ്പൊ അമ്മ
ഇത് ഡയറി മിൽക്കാണോ?
ഡയറി മിൽക്കിൽ ഏതാന്ന് പറയണം.
ഡയറി
ഡയറി മിൽക്ക് സിൽക്ക്
അല്ല
ആ നോ, അതും തെറ്റിപ്പോയി.
പിന്നെ പിന്നെ ഏതാ?
ഇനി ഒരു ചാൻസും കൂടെ ഉള്ളൂ.
അല്ല അതെടുത്തോ, അല്ല ആ അതെടുത്തോ.
അത് മൗസാണ്, മൗസാണ്. ഇല്ല,
ഒരു എന്തൊരു യെല്ലോ കളറാണോ?
ഉം.
ആ, ആ, പേര് പറ.
പേര് ഞങ്ങൾ കഴിക്കണതില്ല, മറന്നുപോയി.
പേരറിയില്ലേ?
പറ പറ.
ഒന്നുകൂടെ ആലോചിച്ചോ, ആലോചിച്ചോ.
എന്താ യെല്ലോ കളറല്ലേ? ഇല്ലല്ലോ.
ആ.
ആ കളറ് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒന്ന് ആലോചിച്ചോ.
സ്റ്റാർ ഫൈവ് സ്റ്റാർ ആണോ?
ആ.
ആ യെസ്, ഒരെണ്ണമെങ്കിലും ഒരെണ്ണം കിട്ടും.
എവിടെ
യെസ്, കഴിഞ്ഞു ചാൻസ്. നന്ദുവിനെ ഞാൻ കൊണ്ടുപോകാം.
സാധനം എടുക്കുന്നത്?
ബാ.
കൊള്ളാം.
അല്ല,
ഇതെന്താ?
ആ പറഞ്ഞോ,
പേരെന്തായിരുന്നു?
പേര് പറഞ്ഞോ, പറ, വേഗം പറ.
ഇതെന്തുവാ? ആണോ?
ആ യെസ്, ആ എന്നാ അനീറ്റരെ കൊടുത്തേക്ക്. അനീറ്റ കൊട്ടയിലിട്ടോളൂ.
ഇതെവിടെ? ഞാൻ ഫസ്റ്റ്
ഇങ്ങോട്ട് വാ.
വലുതോ ചെറുതോ ഏത് വേണമെങ്കിലും എടുക്കാം.
ഫൈവ് സ്റ്റാർ.
ഏ ഏതാ എടുക്കണ്ടേ?
ഏത്
ഫസ്റ്റ് ഇത് തന്നെ മനസ്സിലായി തൊട്ടപ്പോഴത്തേക്ക്.
സിൽക്കാണോ? ഏത് കാണിച്ചേ?
അല്ല.
Dairy milk
അല്ല, സിൽക്ക്
ഡയറി മിൽക്ക് എന്താ?
അല്ല.
സിൽക്കിലേതാ?
ബബ്ലി
ആ.
ഒന്നും കൂടെ ആലോചിച്ചുകൂടി പറഞ്ഞോ.
ബബ്ലി. എനിക്ക് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവില്ലേ?
ആ ആ അപ്പോൾ പിള്ളേർ ചോക്ലേറ്റ് കൊട്ടയിൽ നിറച്ച് അച്ഛനെ പറ്റിച്ച്.
ഇത്ര എടുത്തുള്ള. അപ്പൊ ഞാൻ നാലെണ്ണം എടുത്തു. ആമി ആകെ ഒരെണ്ണം എടുത്തുള്ളൂ.
അപ്പോൾ ശരി,
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളാകെ ചെറിയ വീഡിയോ ആയിരുന്നു, സമയമില്ല, അത്ര ഭയങ്കര സമയമായി.
ടാറ്റ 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 ടാറ്റ.
അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ടാറ്റാ.